ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് യമനി മന്തിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മുഴുവൻ മല്ലി, കുരുമുളക്, നല്ല ജീരകം, മുളക് പൊടി, വെളുത്തുള്ളി. ഇതെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കണം. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇനി ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഈ പൊടിച്ചെടുത്തിട്ടുള്ള മസാല ഇട്ട് കൊടുത്ത് കായം പുരട്ടുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. അത് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ചിക്കന്മേ പുരട്ടി കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇനി ആഡ് ചെയ്യുന്നത് മാഗി ക്യൂബാണ്. ആ മാഗി ക്യൂബ് കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കായം പുരട്ടിയ ചിക്കന് ഇത്തിരി നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള സാധനങ്ങൾ ഒരു സബോള, ക്യാപ്സിക്കം വേണ്ടത്, അതരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് അരിയാണ്. അരി നിങ്ങൾക്കിഷ്ടമുള്ള അരി എടുക്കാം. ഇന്ത്യ ഗേറ്റ്, അതല്ലെങ്കിൽ മന്തി റൈസ്, വൈറ്റ്, റെഡ്, അതിലേത് വേണമെങ്കിലും എടുക്കാം. അടി കിട്ടിയുള്ള ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് ഓയിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ മല്ലി, കുരുമുളക്, ഏലക്കായ, ഗ്രാമ്പു, പട്ട, ഉണക്ക നാരങ്ങ, അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇവിടെ റൈസ് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറ് വെക്കണ പോലെ വെള്ളം വറ്റിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കുന്നത്. ആ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മാഗി ക്യൂബും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൽ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കാണിക്കാൻ വിട്ടുപോയി. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇത് വെള്ളം പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ചിക്കന് ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്, എടുത്തു. ഇനിയിപ്പോൾ ഇവിടെ വെള്ളം തിളച്ച് വന്നു. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം വെറും അഞ്ച് മിനിറ്റാണ് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുന്നത്. പിന്നെ വേവിക്കുന്നത് ഫോയിൽ പേപ്പർ കവർ ചെയ്തിട്ടാണ്. ഈ യമനി മന്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫോയിൽ പേപ്പർ കൊണ്ടാണ് അത് കവർ ചെയ്യുന്നത്. ഇനി വീഡിയോയിലേക്ക് നോക്കിയാൽ കാണാം. ഇതിന് ഈ ഫോയിൽ പേപ്പറിൻ്റെ മുകളിൽ ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ കായം പുരട്ടിയിട്ടുള്ള ആ ചിക്കന് മേലെ വെച്ചിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഫോയിൽ പേപ്പർ കവർ ചെയ്യാണ്. ഇനി അതിൻ്റെ മേലെ ലിഡ് വെക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് യമനി മന്തിക്ക് റൈസ് വേവിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ചിക്കനും വേവിക്കുന്നത് ഈ രീതിയിലാണ്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. കാണുന്നവർക്ക് വിചാരിക്കും വെന്തിട്ടില്ല എന്ന്, ഒരിക്കലും അല്ല. നമ്മളതിന് ടൈം എടുത്തിട്ടാണ് ഇത് വേവിക്കുന്നത്. ഇനി ഈ ചിക്കനിൻ്റെ ഈ മസാല ഒക്കെ ഹോളിട്ട അതിലൂടെ റൈസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അതിലെ മസാല ഒക്കെ കംപ്ലീറ്റ് അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു മണമാണ് വരണത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ആയിട്ടുള്ള യമനി മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ മുന്നേ നോർമൽ മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.